പ്രത്യേക സമ്മാനമൊന്നുമില്ല. അതുകൊണ്ട് മലയാള ശ്ലോകങ്ങൾ നിങ്ങൾക്കറിയാവുന്ന നല്ല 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 ശ്ലോകങ്ങൾ ഓർമ്മിച്ച് വെക്കുക. ഏതക്ഷരം വന്നാലും ചൊല്ലാൻ റെഡിയായിരിക്കുക. ഓക്കെ, ഒരു ശ്ലോകം ചൊല്ലിത്തരാം. അണ്ണാർക്കണ്ണാ നിനക്കെന്തൊരു രസമിളകിക്കേളിയാടുന്ന കൊമ്പിൽ ചെന്നാടാൻ, മാമ്പഴം തിന്നമിത സുഖമുറങ്ങാൻ, മരത്തിൽ കറങ്ങാൻ, നന്നായേറ്റം പഴുത്തുള്ളൊരു മധുരഫലം തട്ടി ഞങ്ങൾക്കു വീട്ടിൽ തന്നാലെന്തുണ്ടു ഛേദം, ചെറുതിവനുപകാരത്തിനാകാത്തതെന്തേ?
നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ, രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും. നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനുമതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ.
നർത്തനത്തിലുലയാത്ത താളമതിമുക്തമായ പദശിഞ്ചിതം സത്വരം ദളിത ചിത്തവൃത്തിയരുളും മൃണാള മൃദുലങ്കരം നൃത്ത നൃത്യ നിയമങ്ങൾ തീർത്ത ഭരതന്റെ കീർത്തിയുയരും വിധം നൃത്തമാടുമിവളല്ലയോ കവനമഞ്ജരി കുസുമമഞ്ജരി.
നോക്കുന്നിടത്തൊക്കെയുമുണ്ടു കായ്കൾ മൂത്തും പഴുത്തും കദളി കദംബം. അതിനടുക്കിച്ചെറുതായ വീടു കണ്ണിനനായാസ സുഖം തരുന്നു.
ആനത്തോലാണുടുക്കാൻ ഫണികളണിയുവാൻ പിച്ച തെണ്ടാൻ കപാലം യാനം കാളപ്പുറത്താണിരവിൽ നടനമോ പ്രാകൃത പ്രേതഭൂവിൽ പാനം ചെയ്യാൻ വിഷം തീരെഴുതി പകുതി ഗൗരി തൻ പേരിലില്ലൻ പേനയ്ക്കെല്ലാം കുറിക്കാൻ ചതുരത
ചതുരം രുദ്ര നിൻ നൃത്തമോർത്താൽ.
പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം.
ബാലാർക്കായുധ സൽപ്രഭാം കരതലേ ലോലംബമാലാകുലാം മാലാം സന്തതീം മനോഹരതരം മന്ദസ്മിതോദ്യന്മുഖീം മന്ദം മന്ദമുപേയുഷീം വരൈതം ശംഭും ജഗന്മോഹിനീം വന്ദേ ദേവമുനീന്ദ്രവന്ദിതപദാം ഇഷ്ടാർത്ഥദാം പാർവതീം.
മീതേ പോയി കത്തിമെത്തും നയന ശിഖി ശിഖാകാണ്ഡമേണാംഗഖണ്ഡ സ്വേദാനാദായ വേദാനഴകിലൊരുവിടും ചാരുവൈരിഞ്ചമുണ്ടം പാതാളത്തോടലച്ചീടിന ഭുവനതലം തൃശ്വപേരൂർ വടക്കിന്നാഥ ഞാനിങ്ങിരുന്നും തവ നടന കലാകൗശലം കൈതൊഴുന്നേൻ.
പാലും വെണ്ണയുമുണ്ടു വ്യർത്ഥമടിയൻ നമ്പൂരിയൻ കോലകം തോറും സദ്യയിലാശ പൂണ്ടു വെയിലത്തോടുന്നൊരപ്പട്ടരെ മേലും കീഴുമെഴാത്ത ശുദ്ധമടിയൻ ചട്ടമ്പിയൻ നായരെ ചാലേ നുള്ളിയ തുള്ളലിൻ കവിയെനിക്കേകട്ടെ സന്മംഗളം.
മൂളിടും ഭൃംഗപാളി വിവലന മധുര മാലികാം കൈത്തലേ ചേർത്താളി ദത്താവലംബ നിജതനു മഹസ രംഗമുദ്യോദയന്തി വ്രീളവേഗേന രാമാനനമിടയിടയിൽ കട്ടുനോക്കി പ്രമോദവ്യാലോല മെല്ലെ മെല്ലെന്നരികിലുപഗത കോമളാഭ്യാം പദഭ്യാം.
വനമാലിക തിരുമേനിയിലണിയും യദു നൃപതേ, വനവാസികൾ മുനിമാരട്ടിപ്പണിയും മറപൊരുളേ, നവനീതവുമവിലും ബത ചെറുചീരയുമരുളാൻ ഇവനിൽ ഇഹ കറ പൂണ്ടൊരു മനമാ ഫലമൊഴികെ.
നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. കാട്ടിനകത്തോ കടലിനകത്തോ കാട്ടിത്തരുന്നു വിധിരത്നമെല്ലാം.
കുരങ്കേ തുരങ്കേ മൃഗേന്ദ്രേ ഗജേന്ദ്രേ മരാളേ മദേഭേ മഹോക്ഷേതിരൂഢാം മഹത്യാം നവമ്യാം സദാ സാമരൂപാം ഭജേ ശാരദാംബാമജസ്രം മദംബ.
മന്ദാരപ്പൂക്കൾ വൃന്ദാരക വിധുമുഖിമാർ തൂകവേ സന്മുനീനാം വൃന്ദം നന്ദിച്ചു നാരായണ ഹരി ഹരി എന്നുച്ചകേരുച്ചരിക്കേ. മന്ദസ്മേരാസ്യമാരം വ്രജയുവതികളൊന്നിച്ചു നൃത്തം ചവിട്ടും നന്ദൻ തൻ പുണ്യപൂരം പവനപുരകൃപാകന്തളം ഭാവയേഹം.
മച്ചിത്തൽ പ്രോല്ലസൽ പൊന്നിറപറ ഭവതിക്കാടുവാൻ മോടികൂട്ടി തെച്ചിപ്പൂമാലമേൽമേൽ ഇളകി മറിയുമെൻ കോലമാമമ്പലത്തിൽ വെച്ചിട്ടുണ്ടാദ്യമേ താൻ തിറമുടു നിറവേറാവു നിൻ ദിവ്യനൃത്തം. സച്ചിൽ സാകാരലീലാ വിലസിത മധു ഞാൻ കണ്ടു കൊണ്ടാടിടാവൂ.
വാർമുടിത്തഴ പകുത്തു പാതി നിറമാറിനൊട്ടുമറയാക്കിയും താമരക്കര വിരൽക്കു മിന്നലണി മോതിരം പുതുതു ചാർത്തിയും നീല നീരദ നിറം കലർന്നു വിലസീടും അംബുജ വിലോചനം കാലപാശഭയഭഞ്ജനം ഭുവനപാലകം കരുതു കേശവം.
നാദത്താലുലകം ചമച്ചു നിതരാം പാലിച്ചു കൽപ്പാന്ത നിർഭേദത്താൽ ഉപസംഹരിച്ചതിലെഴും ബീജാക്ഷരത്താൽ ക്രമാൽ സാദം വിട്ടുലകങ്ങൾ തീർത്തരുളലാം ഈ അക്ഷരശ്ലോക സംവാദത്തിൽ ശിവശക്തികൾക്കിയലുമാഹ്ലാദം നമുക്കാശ്രയം.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
അപ്പോ സംസ്കൃതം നിങ്ങൾക്ക് ചൊല്ലാം സമ്മാനമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോ നേരത്തെ പറഞ്ഞതിൽ വ്യത്യസ്തമായിട്ട് ധാരാളം സംസ്കൃത ശ്ലോകങ്ങൾ അറിയുന്നവർക്ക് ചൊല്ലാം. സംസ്കൃത ശ്ലോകങ്ങൾ നന്നായി.